ടി ട്വന്റി ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ യു എസ് എക്കെതിരെ ഇരുപത്തൊമ്പത് റൺസിന്റെ ജയം നേടിയെങ്കിലും ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ പ്രകടനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച് നായകൻ സൂര്യകുമാർ യാദവ്. വിജയിച്ചെങ്കിലും ബാറ്റിംഗ് നിര കുറച്ചുകൂടി ബുദ്ധിപൂർവം മത്സരത്തിൽ കളിക്കണമായിരുന്നുവെന്നാണ് സൂര്യകുമാർ യാദവ് പറഞ്ഞത്. കളിയിലെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമായിരുന്നു സൂര്യയുടെ ഈ പ്രതികരണം. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി three sixty cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ടീമിന്റെ എല്ലാ പ്രശ്നങ്ങളും ഒളിപ്പിച്ച് വെക്കാനാവില്ല. ഞങ്ങൾ ഇതിലും നന്നായി ബാറ്റ് ചെയ്തേ പറ്റൂ. ജയിച്ചാലും തോറ്റാലും ഓരോ മത്സരത്തിൽ നിന്നും ഏറെ പഠിക്കാനുണ്ട്. മധ്യ ഓവറുകളിൽ കുറച്ചുകൂടി ബുദ്ധിപൂർവം ബാറ്റർമാർ കളിക്കണമായിരുന്നു. വാങ്കഡെയിലെ പിച്ചിനെക്കുറിച്ചും സൂര്യകുമാർ യാദവ് പറയുകയുണ്ടായി. സാധാരണ ഹൈ സ്കോറിംഗ് പിച്ചാണെങ്കിലും ഇന്നലെ കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. മത്സര ദിവസം കാര്യമായി വെയിൽ ഇല്ലാതിരുന്നത് പിച്ചിൽ ഈർപ്പം നിലനിൽക്കാൻ കാരണമായി. ഇത് തുടക്കത്തിലെ ബാറ്റിംഗ് ഏറെ ദുഷ്കരമാക്കി. നൂറ്റി എൺപത് അല്ലെങ്കിൽ ഇരുന്നൂറ് റൺസ് ലഭിക്കുന്ന പിച്ചായിരുന്നില്ല ഇന്നലെ വാങ്കഡെയിലേത്. പരമാവധി നൂറ്റി നാൽപ്പത് റൺസ് മാത്രം പ്രതീക്ഷിക്കാവുന്ന പിച്ചായിരുന്നു ഇത് എന്നും അദ്ദേഹം നിരീക്ഷിച്ചു. പ്ലെയർ ഓഫ് the match ആയിരുന്ന സൂര്യ നാൽപ്പത്തൊമ്പത് പന്തിൽ പുറത്താവാതെ എൺപത്തിനാല് റൺസ് നേടിയിരുന്നു. തനിക്ക് വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു മത്സരത്തിനിടയിലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ അവസാനം വരെ നിന്നാൽ കളി ജയിപ്പിക്കാമെന്ന വിശ്വാസമുണ്ടായിരുന്നുവെന്നും പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷമായി ടീമിന് വേണ്ടി ഇത്തരമൊരു ആങ്കർ റോൾ ചെയ്യാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അത് വിജയിച്ചിരുന്നില്ല. കൂടാതെ ഒരു നിമിഷം ഇന്ത്യയുടെ മുൻനിര തകർന്ന് മത്സരത്തിൽ ഇന്ത്യ നൂറ് പോലും എത്തില്ല എന്ന് തോന്നിച്ചിരുന്നു. ഇന്ത്യ എഴുപത്തേഴ് റൺസിന് ആറ് വിക്കറ്റ് എന്ന നിലയിൽ തകർന്നടിഞ്ഞപ്പോൾ ഗൗതം ഗംഭീർ നൽകിയ നിർദ്ദേശം വലിയ മാറ്റമുണ്ടാക്കി. പതിനാല് ഓവറുകൾക്ക് ശേഷമുള്ള ഇടവേളയിൽ ഗൗതം ഭായ് പറഞ്ഞത് റൺ റേറ്റ് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു പിടിക്കാമെന്നാണ്. അവസാനം വരെ ക്രീസിൽ മാത്രം നിന്നാൽ മതി. മുംബൈയിലെ ലോക്കൽ ക്രിക്കറ്റിൽ കളിച്ച് വളർന്നതുകൊണ്ട് തന്നെ ഇത്തരം പിച്ചുകളിൽ എങ്ങനെ ബാറ്റ് ചെയ്യണമെന്നതിനെക്കുറിച്ച് എനിക്ക് വ്യക്തതയുണ്ടായിരുന്നുവെന്നും സൂര്യ കൂട്ടിച്ചേർത്തു. അതേസമയം മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തൊന്ന് റൺസായിരുന്നു നേടിയത്. മറുപടിക്കിറങ്ങിയ യു എസ് എ നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തിരണ്ട് റൺസിന് ഇന്നിംഗ്സ് അവസാനിച്ചു. ഇങ്ങനെ ഇരുപത്തൊമ്പത് റൺസിന്റെ വിജയം ഇന്ത്യ നേടിയെടുക്കുകയായിരുന്നു. ബോളിംഗിൽ ഇന്ത്യക്ക് വേണ്ടി സിറാജ് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ അക്സർ പട്ടേൽ, അർഷ്ദീപ് എന്നിവർ രണ്ട് വീതം വിക്കറ്റും ചക്രവർത്തി ഒരു വിക്കറ്റും നേടി.